നമസ്കാരം. വാർദ്ധക്യമാകുമ്പോൾ മനുഷ്യർ കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ വാശിയോടെ പെരുമാറുമെന്നാണ് പൊതുവെ പറയാറ്. സ്നേഹം കൂടുമ്പോൾ ചില വാശികൾക്കും അത് വഴിമാറും. പെട്ടെന്നുള്ള ദേഷ്യം ചിലപ്പോൾ മറ്റ് വിഷമങ്ങൾക്കും കാരണമായേക്കാം. ഇങ്ങനെ വാർദ്ധക്യകാലത്തെ വാശിയും സ്നേഹവും എല്ലാം ഒത്തുചേർന്നപ്പോൾ തൊണ്ണൂറുകാരനായ വയോധികൻ ഭാര്യയെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവമുണ്ടായി. പോലീസും ജയിലുമെല്ലാം എത്തിയ കേസിൽ ഒടുവിൽ വയോധികന് ആശ്വാസം. എൺപത്തിയെട്ടുകാരിയായ ഭാര്യയെ കുത്തിപ്പരിക്കേൽപ്പിച്ചതിന് തൊണ്ണൂറ്റിയൊന്നുകാരനായ ഭർത്താവിന് കേരള ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. അവസാന നാളുകളിൽ ഭാര്യ മാത്രമേ ഉണ്ടാകൂ എന്നും കോടതി ഓർമ്മിപ്പിച്ചു. ഇരുവരും ഒരുമിച്ച് ജീവിതം ഇന്നിംഗ്സ് സന്തോഷത്തോടെ പൂർത്തിയാക്കട്ടെ എന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. ഭർത്താവിന് മറ്റു സ്ത്രീകളുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞ് നിരന്തരം ബുദ്ധിമുട്ടിച്ചതിന്റെ പേരിലാണ് തൊണ്ണൂറ്റിയൊന്നുകാരൻ ഭാര്യയെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചത്. ഇതിന് നിയമപ്രകാരമുള്ള വധശ്രമം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തി ഹർജിക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ ജയിലിലാണ്. സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഭാര്യയാണ് തന്റെ കരുത്തെന്ന് ഹർജിക്കാരനും ഭർത്താവാണ് തന്റെ ശക്തിയെന്ന് ഭാര്യ മനസ്സിലാക്കണമെന്ന് കോടതി പറഞ്ഞു. പ്രായം ഇരുവരുടെയും സ്നേഹത്തിന്റെ മാറ്റുകൂട്ടിയതിനാലാണ് ഭർത്താവിനെ നിരന്തരം നിരീക്ഷിക്കുന്നത്. അതാണ് സംശയത്തിലേക്ക് എത്തിച്ചത്. എൻ എൻ കക്കാടിന്റെ സഫലമീ യാത്ര എന്ന കവിതയും ഉത്തരവിൽ ഉൾപ്പെടുത്തി. അൻപതിനായിരം രൂപയുടെ സ്വന്തം ബോണ്ടും തുല്യതുകയുടെ രണ്ട് ആൾ ജാമ്യവുമാണ് വ്യവസ്ഥ.